നെക്സയുടെ പ്രീമിയം വണ്ടി എടുക്കാൻ വേണ്ടി നമ്മുടെ തൊടുപുഴക്കാർക്ക് ഇനി കോട്ടയം ജില്ലയിലേക്കോ എറണാകുളത്തേക്കോ പോകേണ്ട കാര്യമില്ല. തൊടുപുഴ തന്നെ ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ Nexa showroom നമ്മുടെ വെങ്ങല്ലൂർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. GST benefit വന്നതോടുകൂടി നമ്മുടെ കാറുകൾക്കെല്ലാം വില കുറഞ്ഞിരിക്കുകയാണ്. അജീഷേട്ടാ, നമ്മുടെ വീഡിയോ കമന്റ് ഷെയർ ചെയ്താണെന്ന് എന്നാ സമ്മാനം കൊടുക്കാൻ പോണേ?
പോപ്പുലർ നെക്സയുടെ വകയായിട്ട് അഞ്ച് പേർക്ക് ഗിഫ്റ്റ് കൊടുത്തേക്കാം.
അഞ്ച് പേർക്ക് ഗിഫ്റ്റ് ആണ്. ബ്ലൂയിഷ് ബ്ലാക്ക് വരുന്ന ഒരു ഫ്രോങ്സിന്റെ അടിപൊളിയായിട്ടുള്ള ഒരു വണ്ടിയാണ്. ഈ ഒരു വണ്ടിക്ക് GST ആനുകൂല്യം കഴിഞ്ഞ് എത്ര രൂപ വില കുറഞ്ഞിട്ടുണ്ട്?
ഫ്രോങ്സിന് 90,000 തൊട്ട് 1,10,000 വരെ വില കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്. 9,19,000 രൂപ ഓൺ റോഡ് വരുന്ന ഈ വണ്ടിക്ക് ഇപ്പോ
8,29,000 രൂപ മാത്രമേ ഉള്ളൂ. അതുകൂടാതെ ചേട്ടാ, 1,18,000 രൂപ നമുക്ക് ഓഫർ കൂടിയുണ്ട്.
പിന്നെ എന്നാ വേണം?
ഇനി ബലേനോയാണ് നോക്കുന്നതെങ്കിൽ 57,000 മുതൽ 85,000 രൂപ വിലക്കുറവ്.
അതായത് 7,92,000 രൂപ വിലയുള്ള ഈ വണ്ടി ഇപ്പൊ എന്നാ വില കൊടുക്കണേ?
7,35,000 രൂപ.
അതായത് 65,000 രൂപ ഓഫർ ഇത് കൂടാതെ ഉണ്ട്. ഇടുക്കി ജില്ലയിലെ നെക്സയുടെ ആദ്യത്തെ ഷോറൂമാണ് നമ്മുടെ തൊടുപുഴ തുടങ്ങിയിരിക്കുന്നത്.
മാരുതിയുടെ റോയൽ പാർട്ട്ണർ ഡീലറായ പോപ്പുലർ വെഹിക്കിൾസിന്റെ പ്രീമിയം നെക്സ ഷോറൂമാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്.
നമ്മുടെ നെക്സയിലെ ഏറ്റവും ചെറിയ വണ്ടിയാണ്. ലേഡീസിന് അല്ലെങ്കിൽ ടൗൺ യൂസ് ഒക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ആണ്. ഇതിന് 50,000 മുതൽ 70,000 വരെ വില കുറഞ്ഞിട്ടുണ്ട്.
വില കുറഞ്ഞിട്ടുണ്ട്. ഗ്രാൻഡ് വിറ്റാര നോക്കുന്നവരാണെങ്കിൽ അതിന് വില കുറഞ്ഞിട്ടുണ്ട്.
ഗ്രാൻഡ് വിറ്റാരയിലേക്ക് വന്നു കഴിഞ്ഞാൽ GST ബെനിഫിറ്റോട് കൂടി 40,000 മുതൽ 68,000 രൂപ വരെ വില കുറഞ്ഞിട്ടുണ്ട്.
ഉണ്ടല്ലേ? 13,82,000 രൂപ ഓൺ റോഡ് വരുന്ന വണ്ടിയാ.
ഇപ്പൊ നമുക്ക് 13,43,000 രൂപയ്ക്ക് സ്വന്തമാക്കാം.
നമുക്ക് വണ്ടിയെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചോ, എത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും?
നമുക്ക് പ്രൊസീജിയർ അടക്കം വെറും 3 ദിവസത്തിനുള്ളിൽ ഡെലിവറി കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. നമ്മുടെ സർവീസ് കാര്യങ്ങൾ എങ്ങനെയാ?
നമുക്കിവിടെ ഓതറൈസ്ഡ് സർവീസ് സെന്റർ ഉണ്ട്, അരീന വെഹിക്കിളിന്റെ സെയിൽസ് ഉണ്ട്, ട്രൂ വാല്യൂ ഉണ്ട്, കൂടാതെ നെക്സ ഉണ്ട്. ഇതെല്ലാം തൊടുപുഴയിൽ അല്ല, ഇടുക്കി ജില്ലയിൽ തന്നെ പോപ്പുലർ വെഹിക്കിൾസിന് മാത്രമാണ് ഇതെല്ലാം ഉള്ളത്.
ഇത്രയും സംഭവം നമുക്കിവിടെ ഉണ്ട്.
ഉണ്ട്.
വണ്ടി വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നവരൊക്കെ നമ്പർ കൊടുത്തേക്കാം, ധൈര്യമായിട്ട് വിളിച്ചോട്ടോ.
അതുമാത്രമല്ല, വീഡിയോ കണ്ടു വരുന്നവർക്ക് അഡീഷണൽ ആയിട്ട് ഓഫറും കൊടുത്തേക്കാം.
അടിപൊളി. അപ്പൊ നമ്മുടെ നെക്സയുടെ ഷോറൂമിൽ ലൊക്കേഷൻ വരുന്നത് തൊടുപുഴ വെങ്ങല്ലൂർ സിഗ്നലിന്റെ തൊട്ടടുത്താണ്.